നമസ്കാരം, ഞാൻ Adv. A.D. Benny. ഞാൻ നിങ്ങൾ തന്നെയാണ് എന്ന രീതിയിലുള്ള അഭിനയശൈലി പ്രകടിപ്പിച്ച വ്യക്തിത്വമായിരുന്നു കെ.പി.എ.സി. ലളിതയുടേത്. അഭിനയ മുഹൂർത്തങ്ങളിൽ അനായാസത കൊണ്ട് കാണികളെ അമ്പരപ്പിച്ച ഒരു താരമായിരുന്നു അവർ. മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ അവരെ അടൂർ ഗോപാലകൃഷ്ണൻ തിരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയാണ് എന്നത് തീർച്ചയായ ഒരു വസ്തുതയാണ്. മതിലുകളിൽ കെ.പി.എ.സി. ലളിത അവതരിപ്പിച്ച നാരായണി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ സംഭാഷണത്തിലൂടെയുള്ള അഭിനയം അത് ഏവരെയും അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. ഏകാന്തത, മുഷിപ്പ്, ജീവിതത്തോടുള്ള മുരടിപ്പ്, ആഗ്രഹം, പ്രതീക്ഷ, സ്നേഹത്തോടുള്ള ആർത്തി, പുരുഷനെ ഭ്രമിപ്പിക്കുന്ന രീതിയിലുള്ള വശ്യത, ഈ പറയുന്ന ഭാവഹാവാദികളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സംഭാഷണത്തിലൂടെയുള്ള അഭിനയമാണ് അവർ കാഴ്ചവെക്കുകയുണ്ടായത്. അവരുടെ ശബ്ദം മാത്രമേ ചിത്രത്തിലുള്ളൂ. അത്തരമൊരു വേഷത്തിന് കെ.പി.എ.സി. ലളിത മാത്രമേ ഉള്ളൂ എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവരുടെ കഴിവിൻ്റെ ശേഷി എത്രയാണെന്ന് നമുക്ക് ഊഹിക്കുവാൻ കഴിയും. ഒരുപക്ഷെ കെ.പി.എ.സി. ലളിത എന്നൊരു ഒരു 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 ചലച്ചിത്ര നടി ഇല്ലെങ്കിൽ ഇപ്രകാരം ഒരു ചലച്ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു വയ്ക്കുന്നത്. വിഖ്യാതനായ ആ സംവിധായകന് പോലും ഇത്രയേറെ അവരുടെ കഴിവുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ അവരുടെ തലം ഏതാണെന്ന് കൂടി നമ്മൾ ഊഹിച്ചെടുക്കേണ്ടതുണ്ട്. മലയാള ചലച്ചിത്ര അഭിനേത്രി എന്ന് പറഞ്ഞ് നമ്മൾ പരിമിതപ്പെടുത്തുന്ന ഒരു പേരായി മാറിയിരിക്കുന്നു കെ.പി.എ.സി. ലളിത. അതോടൊപ്പം വേണമെങ്കിൽ നമ്മൾ കേരള സാഹിത്യ സംഗീത നാടക അക്കാദമിയുടെ 2016 മുതൽ 2020 വരെയുള്ള ചെയർമാൻ എന്ന് പറയുന്ന ചെയർപേഴ്സൺ എന്ന് പറയുന്ന തസ്തികയെ നമ്മൾ ചാർത്തി കൊടുക്കും. യഥാർത്ഥത്തിൽ കെ.പി.എ.സി. ലളിതയുടെ പേര് മഹേശ്വരി അമ്മ എന്നായിരുന്നു. 1947 ഫെബ്രുവരി 25-നായിരുന്നു അവരുടെ ജനനം. കടയ്ക്കൽ അനന്തപിള്ളയായിരുന്നു പിതാവ്, മാതാവ് ഭാർഗവി അമ്മ. 4 സഹോദരങ്ങളുണ്ടായിരുന്നു, ഇന്ദിര, ബാബു, രാജൻ, ശ്യാമള എന്നിങ്ങനെ. കെ.പി.എ.സി. ലളിതയുടെ ഭർത്താവ് വളരെ പ്രശസ്തനായിട്ടുള്ള വിഖ്യാത സംവിധായകൻ ഭരതൻ.
രണ്ട് മക്കൾ, സിദ്ധാർത്ഥൻ, ശ്രീകുട്ടി. സിദ്ധാർത്ഥൻ അഭിനയ രംഗത്തും ചലച്ചിത്ര മേഖലയുടെ വ്യത്യസ്ത തുറകളിലും പ്രവർത്തിച്ചു വരുന്നു. K.P.A.C. ലളിതയുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവരുടെ ലളിത എന്ന് പറയുന്ന ആ പദം, ആ ലളിത എന്ന് പറയുന്ന പദം തന്നെ അവരുടെ ലാളിത്യത്തിൻ്റെ പ്രതീകമായി നമുക്ക് കാണാവുന്നൊരു സംഗതിയാണ്. മണ്ണിൽ തട്ടി നിൽക്കുന്ന കഥാപാത്രങ്ങൾ, ഏത് തരത്തിലുള്ള കഥാപാത്രവും അവർക്ക് ഒരുപോലെ ചാർത്തപ്പെടുന്ന അതിമനോഹരമായ വിശേഷങ്ങളേറെയായിരുന്നു. അഭിനയത്തിൻ്റെ അനായാസതയെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. ഏത് വേഷങ്ങൾ ചെയ്യാനുമുള്ള കഴിവുള്ള ഒരു അഭിനേത്രിയായി നമുക്ക് അവരെ കാണാൻ കഴിയും. കോമഡി വേഷങ്ങളെ അവതരിപ്പിക്കാനുള്ള അവരുടെ കഴിവ് വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു അതുല്യ കലാകാരി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ലാത്ത ഒരു അഭിനേത്രിയായിരുന്നു അവർ എന്നതും നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവർ ഏത് കഥാപാത്രം അവതരിപ്പിച്ചാലും അവർ നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഒരു വേഷപ്പകർച്ച മാത്രമാണ് ഞാൻ ഈ ചലച്ചിത്രത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി പറയുവാനുള്ള ഒരു ശേഷി അവരുടെ അഭിനയത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവരുടെ ജനനം ആലപ്പുഴയിലെ കായംകുളത്ത് രാമപുരം ഗ്രാമത്തിലായിരുന്നു. Ramapuram girls school, Changanassery Variyath school, Puzhuva സർക്കാർ സ്കൂൾ എന്നിവിടങ്ങളിലായിരുന്നു അവർ പഠനം നടത്തുകയുണ്ടായത്. ചെറുപ്പകാലത്ത് തന്നെ കലാമണ്ഡലം ഗംഗാധരനിൽ നിന്ന് അവർ നൃത്തം പഠിക്കുകയുണ്ടായി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊല്ലത്ത് ഡാൻസ് അക്കാദമിയിൽ നൃത്ത പഠനത്തിൽ ചേർന്നുകൂടി അവരുടെ പഠനം മുടങ്ങി എന്ന് തന്നെ പറയാം. ചങ്ങനാശ്ശേരി ഗീത ആർട്സ് ക്ലബിൻ്റെ ബലി എന്ന നാടകത്തിലൂടെയാണ് നാടകരംഗത്ത് അവർ സജീവമാകുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ഈ രംഗത്ത് കടന്നു വന്നു എന്നതാണ് ശ്രദ്ധേയമായ ഒരു സംഗതി. ഗീതയിലും പിന്നീട് SN പുരം സദാനന്ദൻ്റെ പ്രതിഭ ആർട്സ് ഗ്രൂപ്പിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് അവർ KPACയിൽ എത്തുകയുണ്ടായത്. ആദ്യകാലത്ത് KPACയിൽ ഗായികയായിട്ടാണ് അവർ രംഗത്ത് വരുന്നത്. അന്ന് അഭിനയം ഇല്ല, അവർ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടായിരുന്നു അവരുടെ വരവ്. അവർ പ്രധാനമായിട്ടും ഗായികയായി പ്രവർത്തിക്കുകയുണ്ടായത് മൂലധനം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഈ നാടകങ്ങളിലായിരുന്നു. ഗായികയായിരുന്ന ലളിത പിന്നീട് സ്വയംവരം, അനുഭവങ്ങൾ പാളിച്ചകൾ, കൂട്ടുകുടുംബം, ശരശയ്യ, തുലാഭാരം തുടങ്ങിയ നാടകങ്ങളിൽ അഭിനയിക്കുകയായിരുന്നു. അപ്പോൾ ഗായികയായി കടന്നു വന്നുകൊണ്ട് നായികയായി മാറുന്ന ഒരവസ്ഥയായിരുന്നു അവരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. തോപ്പിൽ ഭാസിയാണ് KPAC Lalitha എന്നവർക്ക് പേരിട്ടത്. മഹേശ്വരി അമ്മ എന്ന പേര് മാറ്റി KPAC Lalitha എന്ന് പേർ നൽകിയത് തോപ്പിൽ ഭാസിയായിരുന്നു. ഒരുപക്ഷെ അവരുടെ ലാളിത്യം, അവരുടെ പെരുമാറ്റത്തിലുള്ള ലാളിത്യം കൊണ്ട് നമ്മളുടെ ഒരാളായി മാറുവാനുള്ള സിദ്ധി കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരെ ഇപ്രകാരം പേരിട്ടത്, തോപ്പിൽ ഭാസി പേരിട്ടത്. എന്തായാലും അത് ചലച്ചിത്ര ലോകത്ത് അഭിനയം കൊണ്ട് അവർക്കൊരു വിസ്മയമായി മാറാൻ അവർ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1970 ഉദയയുടെ ബാനറിൽ KS Sethumadhavan സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെയാണ് അവർ മലയാള ചലച്ചിത്ര രംഗത്ത് എത്തുകയുണ്ടായത്. പിന്നീട് മലയാള സിനിമയിലേക്ക് അവർ തുടർച്ചയായി അവരുടെ അഭിനയത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് നാടകരംഗത്ത് നിന്ന് ചലച്ചിത്ര ലോകത്ത് എത്തിയതിനു ശേഷം പിന്നീട് മലയാളത്തിൽ തമിഴിലുമായി ഏകദേശം 550ഓളം ചിത്രങ്ങൾ അവർ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ അത് നമ്മളിൽ അമ്പരപ്പുളവാക്കുന്നൊരു സംഗതിയാണ്. കുറച്ചു കാലമൊക്കെ പല സ്ഥലങ്ങളിലും വിട്ടു നിന്നുകൊണ്ട് പോലും അവർക്ക് ഇത്രയേറെ ചലച്ചിത്രങ്ങളിൽ നിറഞ്ഞാടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അവരെ സംബന്ധിച്ച് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം, ദേശീയ പുരസ്കാരം അവർക്ക് 2 തവണ ലഭിക്കുകയുണ്ടായി. അവരെ സംബന്ധിച്ച് 1991 അമരം എന്ന ചിത്രത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം, ദേശീയ ചലച്ചിത്ര പുരസ്കാരം അവർക്ക് ലഭിക്കുന്നു. 2000-ൽ ശാന്തം എന്ന ചിത്രത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ 2 തവണ അവർക്ക് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിച്ചത് 4 വർഷമാണ് അവർക്ക് പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. ഈ സഹനടിക്കുള്ള പുരസ്കാരം, രണ്ടാം നടിക്കുള്ള പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായത് 4 തവണയാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. 1975 നീലപ്പൊന്മാനിലായിരുന്നു അവർക്ക് സഹനടിക്കുള്ള പുരസ്കാരം ആദ്യം ലഭിക്കുന്നത്. 1980 ആരവം എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് അവർക്ക് ലഭിക്കുന്നു. പിന്നീട് അവരെ സംബന്ധിച്ച് രണ്ടാമത്തെ മികച്ച നടിക്കുള്ള മറ്റൊരു പുരസ്കാരം ദേശീയ പുരസ്കാരം നേടിയ അമരത്തിനായിരുന്നു. 1990-ൽ അവർക്ക് അതിനുള്ള പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കടിഞ്ഞൂൽ കല്യാണം, ഗോഡ് ഫാദർ, സന്ദേശം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് അവർക്ക് 1991-ൽ അവർക്ക് പുരസ്കാരം ലഭിക്കുന്നു. അപ്പം 4 തവണ സംസ്ഥാന പുരസ്കാരവും 2 തവണ ദേശീയ പുരസ്കാരവും സഹനടികൾക്കായുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ നടികൾക്കായുള്ള പുരസ്കാരത്തിന് അവർ അർഹതയുണ്ടായി. അവർക്ക് ഒന്നാമത്തെ നടിയായിട്ട് പുരസ്കാരം ലഭിക്കാൻ അർഹതയില്ലാഞ്ഞിട്ടല്ല, പല തലങ്ങളിലും അവരെ സംബന്ധിച്ച് അവരുടെ അഭിനയത്തിന്റെ മികവ് കൊണ്ടും, പക്ഷെ ചില കഥാപാത്രങ്ങളുടെ, അവർ അഭിനയിക്കുന്ന ചില കഥാപാത്രങ്ങളുടെ ആ തലത്തിൽ വിശകലനം ചെയ്യേണ്ട ഒരു സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവർക്ക് ഈ രണ്ടാം നടിക്കുള്ള പുരസ്കാരത്തിന് അവർ അർഹയാവുന്നത്. ദേശീയ പുരസ്കാരത്തിന് അർഹയായ ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെ നമ്മൾ കണ്ട് പോകേണ്ട ഒരു സംഗതിയാണ്. 1970-ൽ പുറത്തിറങ്ങിയ കൂട്ടുകുടുംബം എന്ന് പറയുന്ന ചലച്ചിത്രം വിജയിച്ചോടുകൂടിയാണ് പിന്നീട് അവർ ചലച്ചിത്ര ലോകത്ത് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നത്. പിന്നീട് ഇറങ്ങിയ ഏകദേശം എല്ലാ സിനിമകളിലും അവർ നിറഞ്ഞാടി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1978-ലാണ് അവർ സംവിധായകൻ ഭരതനെ വിവാഹം ചെയ്യുന്നത്. താൽക്കാലികമായി അവർ ചലച്ചിത്ര രംഗത്തു നിന്ന് ഒഴിവായെങ്കിലും 1983 ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കിളിക്കൂടുന്ന സിനിമയിലൂടെ അതിശക്തമായ രീതിയിൽ അവർ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്ര മികവേറിയ രീതിയിലുള്ള ഒരു അഭിനയമാണ് അവർ പിന്നീട് കാഴ്ച വയ്ക്കുകയുണ്ടായത്. അതിനുശേഷം അവർ ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ നിറസാന്നിധ്യമായി മാറുകയുണ്ടായി. അത് സന്മനസ്സുള്ളവർക്ക് സമാധാനം, പൊന്മുട്ടയിടുന്ന താറാവ്, പൂന്തേട്ട സുമിത്ര വിളിക്കുന്നു, വടക്ക് നോക്കി യന്ത്രം, ദശരഥം, വിയറ്റ്നാം കോളനി, സ്ഫടികം, അനിയത്തിപ്രാവ്, ഈ സിനിമകളിലൊക്കെ അവർ സജീവമായിട്ട് അഭിനയിക്കുകയുണ്ടായി. ഈ ചലച്ചിത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും, ഇതിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ ചലച്ചിത്രങ്ങളുടെ പേരുകൾ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ അവർ അതിൽ അഭിനയിക്കുമ്പോൾ നടത്തിയ ആത്മാർപ്പണത്തിൻ്റെയും ആ അനായാസമായിട്ടുള്ള അഭിനയ ശൈലിയുടെയും ഒക്കെ തന്നെ ശേഷിയാണ് ഒരുപക്ഷെ നമ്മൾ ആ തലത്തിലേക്ക് വേഗം അവരുടെ കഥാപാത്രങ്ങളിലേക്ക് നമുക്ക് ഓടിയെത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള ആ കഥാപാത്രമായുള്ളൊരു സന്നിവേശം നടത്തുന്ന കാര്യത്തിൽ അവർ ഒരു ഒത്തുതീർപ്പിനും തയ്യാറായിരുന്നില്ല. അനായാസയുടെ ലളിതമായ രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ സഹോദരി എന്ന നിലയിൽ, നമ്മളുടെ ആ കുടുംബത്തിലെ കാർന്നു പറയുന്ന മുത്തശ്ശി എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, മരുമകൾ എന്ന നിലയിൽ, ഈ തലങ്ങളിലൊക്കെ തന്നെ ഏത് തലത്തിൽ അവർക്ക് അഭിനയിക്കുവാനും അവരെ സംബന്ധിച്ച് ഒരു യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. എല്ലാ കഥാപാത്രങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പൂർണ്ണമായ അർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് എല്ലാ കഥാപാത്രങ്ങളും വളരെ നല്ല സൽക്കഥാപാത്രങ്ങളാണ് എന്ന് പറയാൻ കഴിയില്ല. ആ കുശുമ്പും കുന്നായ്മയും അതോടൊപ്പം തന്നെ ഒരല്പം വില്ലൻ വേഷങ്ങളുമുള്ള കഥാപാത്രങ്ങളൊക്കെ തന്നെ അവർ നിറഞ്ഞാടിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അവരാരായി മാറുന്നുവോ, അവർ ഏത് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുവോ അത് അതുപോലെ തന്നെ പ്രതിഫലിക്കുന്ന അഭിനയ ശൈലിയാണ് അവർ ആവിഷ്കരിക്കുകയുണ്ടായത്. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വില്ലത്തിയാണെങ്കിൽ കടുത്ത വില്ലത്തി എന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് നമ്മളിൽ കൃത്യമായി സൃഷ്ടിക്കാനുള്ള ഒക്കെ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് പിന്നീട് 1988 ഭരതൻ മരിച്ചതിന് ശേഷം പിന്നീട് ചെന്നൈയിൽ നിന്ന് അവർ നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. പിന്നീട് ലളിത തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഭരതൻ്റെ ജന്മനാടായിട്ടുള്ള എങ്കക്കാട് വീട് നിർമ്മിച്ച് അവിടെ സ്ഥിര താമസമാക്കുകയുണ്ടായത്. ചലച്ചിത്ര അഭിനേതാവ് എന്ന നിലയിൽ വടക്കാഞ്ചേരിയുടെ നിറസാന്നിധ്യമായി പിന്നീട് അവർ മാറുകയുണ്ടായി. വടക്കാഞ്ചേരിയിലെ ആളുകൾക്ക് അവർ വളരെ പ്രിയങ്കരിയായിരുന്നു. അവിടുത്തെ ഒരു അവരുമായി വടക്കാഞ്ചേരിക്കാരുമായിട്ട് വളരെ കുറച്ചു കാലം കൊണ്ട് അവർ വലിയ രീതിയിലുള്ളൊരു സൗഹൃദ വലയം സൃഷ്ടിച്ചു എന്ന് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. 1999 റിലീസായ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അവർ വീണ്ടും ചലച്ചിത്ര രംഗത്ത് വരുന്നത്. ആദ്യം ഭരതനെ വിവാഹം കഴിക്കുമ്പോൾ കുറച്ചു കാലം അവർ വിട്ടുനിൽക്കുന്നു. പിന്നീട് ഭരതന്റെ മരണശേഷം അവർ വിട്ടുനിൽക്കുന്നു. വീണ്ടും അവരെ സംബന്ധിച്ച് ചലച്ചിത്രം ഒരു കാരണവശാലും അവർക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. എപ്പോഴും ചലച്ചിത്രത്തിന്റെ ഭാഗമായി നിൽക്കുക എന്നത് അവരുടെ അഭിനയത്തിന്റെ ഭാഗമായി നിൽക്കുക എന്നത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതിനുശേഷം അവരെ സംബന്ധിച്ച് ഒട്ടേറെ ചലച്ചിത്രങ്ങൾ വീണ്ടും അവർ അഭിനയിക്കുകയുണ്ടായി. അവസാന ചലച്ചിത്രങ്ങൾ എന്ന് പറയുന്നത് 2020 റിലീസായിട്ടുള്ള ഭീഷ്മപർവവും ഒരുത്തിയുമായിരുന്നു. അതാണ് അവരുടെ KPAC ലളിതയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ അവസാന ചലച്ചിത്രമായിട്ട് നമ്മൾ കാണേണ്ടത് എന്നത് കൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അവർ തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാവും. അവരുടെ പാരമ്പര്യം അതിനെ അവരെ ഉൾക്കൊണ്ടിരുന്നു. ആ കാഴ്ചപ്പാടിൽ നിന്ന് ഒരു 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 അണുവിട പുറകോട്ട് പോകുവാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. പാർട്ടിക്ക് ഉയർച്ച താഴ്ചകൾ വരുമ്പോഴൊന്നും തന്നെ ഒരു മാറി ചിന്തിക്കാനുള്ള മാനസികത അവർക്കുണ്ടായിരുന്നു. അടിസ്ഥാന വർഗത്തിനോടൊപ്പം നിൽക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്നും അതിൻ്റെ ഭാഗമായി തന്നെ നിലകൊള്ളും എന്നതൊക്കെ തന്നെ അവരുടെ കൃത്യമായ നിലപാടിൻ്റെ ഒരു ഭാഗമായിരുന്നു. എന്ന് വരികിൽ ഒരു തീവ്രമായ ഒരു കാഴ്ചപ്പാട് അതുമായി ബന്ധപ്പെട്ട് അവർ പുലർത്തി എന്ന് പറയുന്നതിലും വലിയ കഥകളില്ല. പക്ഷെ എന്നാൽ പോലും അവരെ കൃത്യമായിട്ടുള്ള ആരാണോ താഴെക്കിടയിലുള്ള ആളുകൾ അവരുടെ ഒപ്പം നിൽക്കുക എന്ന ഒരു കാഴ്ചപ്പാട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അപ്രകാരമുള്ള ആളുകളുടെ കൂടെ നിൽക്കുക എന്ന കാഴ്ചപ്പാട് ചലച്ചിത്ര രംഗത്ത് മാത്രമല്ല അവരുടെ ജീവിതത്തിലുടനീളം അവർ കൊണ്ടു നടന്നിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കമ്മ്യൂണിസ്റ്റ് അനുഭാവി 2016 കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്ന രീതിയിലുള്ള അവരുടെ ആ പ്രവർത്തനങ്ങളെയൊക്കെ മാനിച്ചുകൊണ്ട് 2016 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് അവരെ മത്സരിപ്പിക്കുവാൻ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. പക്ഷേ തന്നെ സംബന്ധിച്ച് ഇപ്രകാരമുള്ള സ്ഥാനാർത്ഥിയാവുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരു നിലപാടാണ് അവർ പുലർത്തിക്കൊണ്ടായത്. അങ്ങനെ ഒഴിവാക്കണമെന്നൊരു കൃത്യമായ നിലപാട് പുലർത്തിക്കൊണ്ടായിരുന്നു അവർ അതിനെ അഭിമുഖീകരിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അധികാരം അവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അധികാരം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വന്നു വീഴുന്ന ഒന്നായിരുന്നു. അതിനുവേണ്ടി അവർ ഒരു ആളുടെയും പുറകിൽ പോയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. മറിച്ച് അവരെ സംബന്ധിച്ച് അവരുടെ കഴിവിനെ കണ്ടുകൊണ്ട് അവർക്ക് ചാർത്തപ്പെട്ട അവസരങ്ങൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അല്ലാതെ ഏതെങ്കിലും അനർഹമായ ഒരു സ്ഥാനത്തേക്ക് ഒരു കയറ്റത്തിന് വേണ്ടി മറ്റുള്ളവരെ സമീപിക്കുകയും ആ രീതിയിലുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടല്ല അവർ സ്ഥാനലബ്ധിയും അവർക്കുണ്ടായത്. മറിച്ച് അവരുടെ കഴിവുകൾ കണ്ടറിഞ്ഞുകൊണ്ട് നൽകിയ സ്ഥാനമാനങ്ങൾ മാത്രമായിരുന്നു അവർ അലങ്കരിച്ചിരുന്നത്. അതിനൊന്നും ഒരിക്കലും അവർ അതിനുവേണ്ടി എനിക്കത് ലഭിക്കണം, ഇത് ലഭിക്കണം എന്നുള്ള ഒരു നിലപാടും അവർ എടുത്തിട്ടില്ല എന്നത് കൂടി നമ്മൾ ചേർന്ന് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവരുടെ ആത്മകഥ വളരെ പ്രശസ്തമാണ്. കഥ തുടരും എന്നാണ് അവരുടെ ആത്മകഥ. അവർ വടക്കാഞ്ചേരിയിൽ എങ്കക്കാട് പറഞ്ഞ വീടിൻ്റെ പേര് ഓർമ്മ എന്നായിരുന്നു. ആ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമായിരിക്കാം ഒരുപക്ഷെ അവർ മദ്രാസിൽ നിന്ന് തിരിച്ചു വരികയുണ്ടായത്. അവസാനകാലം മകനോടൊപ്പം തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതം അവർ തൃപ്പൂണിത്തുറയിലേക്ക് പറിച്ചു നടുകയുണ്ടായി. പക്ഷേ ആത്യന്തികമായി അവർ വിശ്രമം നടത്തുന്നത്. അവരുടെ മരണശേഷം അവരെ സംസ്കരിക്കുകയുണ്ടായത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടെ അവരെ സംസ്കരിക്കുകയുണ്ടായത് വടക്കാഞ്ചേരിയിൽ എങ്കക്കാട്ടുള്ള വീട്ടുവളപ്പിൽ തന്നെയായിരുന്നു എന്നത്. അവർ അതിനോട് തൻ്റെ ഭർത്താവിൻ്റെ നാട്ടിൽ അവിടെയുള്ള അവിടെ വന്ന് തിരിച്ച് മദ്രാസിൽ നിന്ന് വീട് നിർമ്മിക്കുകയും അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഒരു വടക്കാഞ്ചേരിയുടെ മകളായി മരിക്കണം എന്നുള്ള അവരൊരു അദമ്യമായ ആഗ്രഹത്തിൻ്റെ ഭാഗമായി കൊണ്ടായിരുന്നു അവർ ശവസംസ്കാര കർമ്മം അവിടെ നിർവഹിക്കുകയുണ്ടായത്. അതുകൊണ്ടാണ് അവർ വീട് വയ്ക്കുകയുണ്ടായത്. നാടിനോടും തന്നെ സ്നേഹിച്ചവരോടുമുള്ള വലിയ കടപ്പാട് അവർ എന്നും പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാന ഘട്ടത്തിൽ അവർക്ക് നിരവധി അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. കരൾ രോഗത്തിന് ചികിത്സിക്കുകയുണ്ടായി. അത് പിന്നീട് അത് കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് ആവുകയും പിന്നീട് മരണം സംഭവിക്കുകയുണ്ടായത്. അവരുടെ മരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, 2020 22 ഫെബ്രുവരി 22-നായിരുന്നു അവരുടെ മരണം സംഭവിക്കുകയുണ്ടായത്. അപ്പോൾ ഏത് തലത്തിൽ നിന്ന് പരിശോധിച്ചു കഴിഞ്ഞാലും ഏതർത്ഥത്തിൽ നിന്ന് പരിശോധിച്ചു കഴിഞ്ഞാലും KPAC ലളിതയ്ക്ക് അതിന് തുല്യമായൊരു ഒരു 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 നടിയെ നമുക്ക് സങ്കല്പിക്കുക എന്നത് അസാധ്യമായൊരു സംഗതിയാണ്. പല മേഖലകളിൽ മികവ് പുലർത്തിയ ഒരുപാട് നടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ സർവത്ര മേഖലയിലും മികവ് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അവരുടേത്. ഏത് കഥാപാത്രത്തെയും വലിയ അനായാസത്തോടുകൂടി അവർക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. നമ്മൾ ഓരോ കഥാപാത്രങ്ങളെയും അവരെടുത്ത് നോക്കൂ. പ്രത്യേകിച്ചും ഈ അടൂർ ഗോപാലകൃഷ്ണൻ ചലച്ചിത്രം നമ്മൾ വീണ്ടും പറയും, മതിലുകൾ എന്ന് പറയുന്ന ആ ചലച്ചിത്രത്തിലെ അവരുടെ ആ മോഡുലേഷൻ, വോയിസ് മോഡുലേഷൻ, ആ വോയിസ് മോഡുലേഷൻ്റെ രീതി കണ്ടാൽ തന്നെ അറിയാൻ കഴിയും ഒരു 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 സമ്പൂർണ്ണ നടി ആണെന്നുള്ളത്, കംപ്ലീറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന തലത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന, അതിന് പര്യാപ്തമാക്കുന്ന രീതിയിലുള്ള അഭിനയമാണ് അവർ കാഴ്ചവെക്കേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ആളായിക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങൾ തന്നെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലാളിത്യത്തിൻ്റെ പ്രതിരൂപമായി മാറിക്കൊണ്ടുള്ള അനായാസമായ രീതിയിലുള്ള അഭിനയമായിരുന്നു അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്രകാരമുള്ള താരങ്ങൾ അല്ലെങ്കിൽ നടികളൊന്നും സമീപഭാവിയിൽ രൂപപ്പെടുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. തന്നെയുമല്ല, ചലച്ചിത്ര രീതിക്ക് തന്നെ ഇന്ന് മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു. പഴയ ഒരു രീതിയിലല്ല ഇന്ന് ചലച്ചിത്ര ലോകം പുരോഗമിക്കുന്നത്. ഒരു നടിക്കും ഇത്രയേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുക എന്നത് സുകുമാരി അല്ലെങ്കിൽ KPAC Lalitha തുടങ്ങിയിട്ടുള്ള നടിമാർ അഭിനയിച്ച പോലെ തന്നെ അഭിനയിക്കാനുള്ള സാധ്യതകളും ഇന്ന് വളരെ വിരളമായിരിക്കുന്നു. ഇവിടെ ദീർഘസമയം അഭിനയത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഒരേ സമയം തന്നെ വ്യത്യസ്ത സെറ്റുകളിലേക്ക് പറന്ന് നടന്നുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ആ കഥാപാത്രമായി ഒരു സെറ്റിൽ നിന്ന് പോയി അടുത്ത സെറ്റിലെത്തുമ്പോൾ ആ കഥാപാത്രമായി മാറുകയും അടുത്ത സെറ്റിലേക്ക് ചെല്ലുമ്പോൾ ആ കഥാപാത്രമായി മാറുകയും ചെയ്യുന്ന വലിയ വിസ്മയം കാഴ്ചവെച്ചുകൊണ്ട് അഭിനയ രംഗത്ത് വ്യത്യസ്തമായി വിസ്മയം കാഴ്ചവെച്ചുകൊണ്ടുള്ള അഭിനയ പ്രകടനത്തിൻ്റെ നിറകുടമായിരുന്നു KPAC Lalitha എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഇല്ല എന്നത് തന്നെ നമ്മൾ കണ്ടെത്തി പോകേണ്ട ഒരു സംഗതിയാണ്.
സ്നേഹമുള്ള ഒരു ചേച്ചിയായിട്ടോ സഹോദരിയായിട്ടോ ഒക്കെ മാത്രമേ നമുക്കവരെ കാണാൻ കഴിയുകയുള്ളൂ. മാതൃവാത്സല്യം തുളുമ്പുന്ന അവരുടെ പെരുമാറ്റം തീർച്ചയായിട്ടും അത് നമ്മളുടെ നടികൾ, പുതുതലമുറയിലുള്ളവർ അത് പാഠമാക്കി എടുക്കേണ്ടതാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട സംഗതി. എന്തൊക്കെയാണെങ്കിലും KPAC Lalitha സൃഷ്ടിച്ചിട്ടുള്ള ആ ഓളം, അവർ സൃഷ്ടിച്ചിട്ടുള്ള അവരുടെ മികവ് തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. അപ്രകാരമുള്ള കഴിവുകളുള്ള നടികൾ, സ്ഫുടം ചെയ്തു വന്ന നടികൾ താരതമ്യേന വിരളമാണ്. അപ്രകാരമുള്ള ആ രീതിയിൽ നിറഞ്ഞാടുവാൻ അവർ കഴിഞ്ഞു എന്നത് കൂടി അവരുടെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെ അവർക്ക് അഭിനയത്തിൻ്റെ ആ തലത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ജീവിത കാലം മുഴുവൻ ആ ജീവിതയാനം പൂർത്തിയാക്കുന്ന അവസാന ഘട്ടം വരെ അവർ അഭിനയ ലോകത്ത് നിറഞ്ഞാടുവാൻ കഴിഞ്ഞു എന്നത് വലിയൊരു അനുഗ്രഹമാണ് എന്ന കാര്യം സംശയമില്ല. എന്തൊക്കെയാണെങ്കിലും KPAC ലളിതയുടെ അഭിനയ ശൈലി നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. വരും തലമുറകൾ, പുതിയ ആ തലത്തിൽ വരുന്ന പുതിയ നടികളൊക്കെ തന്നെ, നടിമാരൊക്കെ തന്നെ ഇവരുടെ അഭിനയ രീതികൾ തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളേണ്ടതാണ്. അത് ഉൾക്കൊണ്ടാൽ തീർച്ചയായിട്ടും അവർക്ക് അഭിനയ ലോകത്ത് വിജയം വരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും പ്രണാമം അറിയിക്കുന്ന ഒരു മഹാനടിയാണ് KPAC Lalitha. അവരുടെ മുന്നിൽ പ്രണമിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.